Live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈവിലിപ്പോൾ ടീമുകളെ തിരിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റനായിട്ട് നന്ദന വളരെ പവർഫുള്ളായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. Bigg Boss പറയാണ്, പവർ ടീമിന് കീഴിലല്ലാത്ത ആദ്യത്തെ ക്യാപ്റ്റനാണ്, അതുകൊണ്ട് തന്നെ ഇരട്ടിയാണ് ഉത്തരവാദിത്തങ്ങളും ആ, അതുപോലെ തന്നെ പവറും എന്ന് അവിടെ പറയുന്നുണ്ട് Bigg Boss. അതായത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനായിട്ടാണ് ഇപ്പോൾ ആ, നന്ദന വന്നിരിക്കുന്നത്. അപ്പോൾ ടീമുകൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. കിച്ചൺ ടീമിൽ അൻസിബ, നോറ, ശ്രീതു, മുടിയൻ എന്നിവരും. വെസൽ ടീം തിരിച്ചു വന്നിരിക്കുകയാണ്. വെസൽ ടീമിൽ നമ്മുടെ jinto യും അതുപോലെ തന്നെ ആ, റസ്മിനുമാണ്. അതോടൊപ്പം തന്നെ ആ, ഫ്ലോർ ക്ലീനിങ്ങിനകത്ത് അഭിഷേക്, അർജുൻ, jasmine എന്നിവരും ബാത്റൂം ക്ലീനിങ്ങിൽ അപ്സര, സായി, സിജോ എന്നിവരുമാണ്. അത് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് അവരെ ബാത്റൂമിലേക്ക് ഇട്ടതെന്ന് പറയുന്നുണ്ട്. അവിടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് സായിയാണ് ആ, ബാത്റൂം ക്ലീനിങ്ങിൽ. ഫ്ലോർ ക്ലീനിങ്ങിൽ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ആ, നമ്മുടെ അഭിഷേകാണ്. കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് മുടിയനും അതുപോലെ വെസൽ ടീമിലെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നമ്മുടെ jinto യുമാണ്. സോ തുടക്കത്തിലുള്ള ആ ഒരു ടീം സെലക്ഷൻ തന്നെ ബുദ്ധിപരമായി ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇതിനകത്ത് അടിപൊട്ടാനുള്ള സാധ്യതകൾ ധാരാളമാണ്. എന്തായാലും നോക്കാം, നമുക്ക് തുടക്കം നന്നായിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റൻസി ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.